ഉത്സവത്തിന്റെ സമാപന ദിവസമായ ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ഗണപതിയാർ കോവിലിലേക്ക് കാവടി പുറപ്പാട് നടന്നു. ഒൻപതിന് ഗണപതിയാർ കോവിലിൽ നിന്നും ആരംഭിച്ച കാവടി ഘോഷയാത്ര പേട്ടക്കവല ചുറ്റി മധുരമീനാക്ഷി ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. വാദ്യമേളങ്ങൾ, കരകനൃത്തം എന്നിവയും നെറ്റിപ്പട്ടം കെട്ടിയ ഗജറാണിമാരും കാവടി ഘോഷയാത്രയ്ക്ക് പകിട്ടേകി. ഘോഷയാത്ര മധുരമീനാക്ഷി ക്ഷേത്രാങ്കണത്തിലെത്തിയതോടെ നവകാഭിഷേകവും കാവടി അഭിഷേകവും നടന്നു. തുടർന്ന് നടന്ന മഹാപ്രസാദമൂട്ടിലും നിരവധി ഭക്തർ പങ്കുചേർന്നു.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.